Hello everyone, welcome back to Rashas Vibes. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഖത്തറിൽ നിന്നും നാട്ടിലേക്ക് ഞങ്ങൾ പോകുന്നതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ജൂൺ 25-ാം തീയതിയാണ് ഞങ്ങൾ നാട്ടിലേക്ക് എത്തിയത്. അപ്പോൾ കുറേ വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടില്ല, കാരണം ആകെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ ഒരു വീട്ടിലാണ് ഞങ്ങൾ 3 മാസം താമസിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു കിച്ചണാണ്, അതുപോലെ തന്നെ ഒരു റൂമുണ്ട്, പിന്നെ ഒരു ഹാളുണ്ട്. അപ്പോൾ അതിലത്തെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ തലേ ദിവസം തന്നെ ഞങ്ങൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഫുള്ള് നമുക്ക് ഒഴിഞ്ഞു കൊടുക്കണം. അപ്പോൾ എല്ലാം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ തലേ ദിവസം ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നാട്ടിലേക്ക് പോകാൻ പറ്റുമെന്ന് അങ്ങനെയൊന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. എയർപോർട്ടൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മിസൈൽ ആക്രമണം കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ടെൻഷൻ പിടിച്ച ദിവസങ്ങളായിരുന്നു. അപ്പോൾ ഭയങ്കര പിന്നെ പോകുന്നതിൻ്റെ ആ ഒരു ടെൻഷനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറേ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. എയർപോർട്ട് തുറക്കുമോ ഫ്ലൈറ്റ് ഉണ്ടാവുമോ ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഒരുവിധം നമ്മളത് എയർപോർട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ക്ലിപ്സായിട്ട് ഞാൻ വെറുതെ എടുത്തു വെച്ചതാണ്, എല്ലാം കൂടിയിട്ട് ഇടാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മൾ ഖത്തറിനോട് വിട പറഞ്ഞ് പോവുകയാണ് കേട്ടോ. ഖത്തറിൽ നിന്നും നാട്ടിലേക്കുള്ള യാത്രയിലാണ്. ഒരു മിക്സ്ഡ് ഇമോഷനാണ്. ഇനി വരാൻ പറ്റുമെന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. ഒരു 6:30-ക്കാണ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയത് കേട്ടോ. അരമണിക്കൂർ ഇതേ ഉള്ളൂ. 10:30-ക്കാണ് നമുക്ക് ഫ്ലൈറ്റ്. ഞങ്ങൾ നേരത്തെ ഇറങ്ങി. ഇതൊക്കെ കഴിഞ്ഞിട്ട് ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എയർപോർട്ടൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ അവിടെ കാണാനുണ്ടല്ലോ, പുതിയ പുതിയ സംഭവങ്ങൾ ഒക്കെ കാണാനുണ്ട്. എയർപോർട്ടിൻ്റെ ഉള്ളിൽ അടിപൊളിയായിട്ടുള്ള കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഫോറസ്റ്റ്, ഒരു കാട് തന്നെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട് കുറേ നേരം അവിടെയൊക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി. പിന്നെ ദാ ഇവിടെ കാട്ടിലെ മൃഗങ്ങളെല്ലാവരും കൂടിയിട്ടൊരു പാർട്ടിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ ആയിട്ട് ജസ്റ്റ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് അങ്ങനെ കുറേ നേരം കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. നമ്മൾ രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് സ്നാക്സും പഴവും ഒക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അവിടെ കുറേ ആളുകൾ കിടന്നുറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല സൗകര്യമുണ്ട് കേട്ടോ അവിടെ. നമുക്ക് ചൂടില്ല, നല്ല തണുപ്പാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുറേ പേര് അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ വെറുതെ അതിനെങ്ങനെ നടന്നു. ഇതൊക്കെ ഒറിജിനലാണ് കേട്ടോ. ഒറിജിനൽ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ പൊന്നൂസും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അങ്ങനെ അതൊക്കെ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പൊന്നൂസ് ഇതാ അവിടെ അപ്പുറത്തുള്ളൊരു കുട്ടി എന്തോ ബുക്കൊക്കെ വായിക്കുന്നുണ്ടായിരുന്നു. വേറെ ഏതോ കൺട്രിയിൽ ഉള്ളതാണ്. അപ്പോൾ അവളായിട്ടൊക്കെ വർത്തമാനം പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ഇതാ കുറേ ടെൻറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ അതിൻ്റെ ഉള്ളിലും പുറത്തും ഒക്കെ ആയിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. ഈ ട്രാൻസിറ്റും അങ്ങനെ കണക്ഷൻ ഫ്ലൈറ്റൊക്കെ ഉള്ള ആളുകളൊക്കെയാണ് അവിടെ കുറേ നേരം ഉള്ള ആളുകൾക്കൊക്കെ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു എയർപോർട്ട്. അപ്പോൾ കുഞ്ഞൂസും ഇതാ ടെൻറ്റിൻ്റെ ഉള്ളിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരുപാട് ചെടികൾ നമ്മുടെ നാട്ടിലുള്ളതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് ചെടികൾ അവിടെ ഉണ്ട്, വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ കറക്റ്റായിട്ട് പരിചരണം കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യം ഇതുവരെ കാണാത്തൊരു സാധനം, നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള ഇൻസെക്റ്റിവോറസ് പ്ലാന്റ്സ് എന്നൊക്കെ പറയില്ലേ, അതായത് ഇരപിടിയൻ സസ്യങ്ങൾ, അത് ഇവിടെ കാണാൻ പറ്റി. ഇതുപോലെ മരത്തിൻ്റെ മുകളിലും ഒക്കെ അങ്ങനെ അടിപൊളിയായിട്ട് ഓരോ ചെടികളും നമ്മളിതുവരെ കാണാത്ത സാധനങ്ങളൊക്കെ ഇങ്ങനെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം ഞാൻ കുട്ടികളൊക്കെ ഇതേപോലെ ബുക്കിലൂടെയുള്ള പരിചയം മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ഇരപിടിയൻ സസ്യങ്ങളെ കുറിച്ചിട്ടൊക്കെ. അപ്പം അതൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്കൊക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ ഇൻസെക്റ്റിവോറസ്. ഇത് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇൻസെക്ട്സ് ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ആ ഒരു ടോപ്പ് ഉണ്ടല്ലോ, അത് അടയും. അപ്പോൾ എന്നിട്ടത് ഇവർ കഴിക്കുകയാണ് ചെയ്യുക ഇൻസെക്ട്സിനെ. അപ്പം അതൊക്കെ കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുത്തു. ഇവരിതൊക്കെ വെച്ച് പിടിപ്പിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് അത്ഭുതമാവും അല്ലേ. ഞാനൊന്നും ഇതുവരെ ഇത്രയും ഒരു 36 വർഷമായി ഇതുവരെയായിട്ടും ഈ ഒരു സംഭവമൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ ഏകദേശം ഞങ്ങളുടെ ബോർഡിങ്ങിനുള്ള സമയമായി. അപ്പോൾ ഞങ്ങളിതാ ആ ഒരു ബോർഡിങ് ഗേറ്റിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളുടെ കുറേ ഫ്ലൈറ്റുകളും കാര്യങ്ങളൊക്കെ അവിടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഖത്തർ എയർവേസും അതുപോലെ തന്നെ എയർ അറേബ്യയൊക്കെ മാത്രമേ സർവീസ് നടത്തുന്നുള്ളൂ. നമ്മുടെ എയർ ഇന്ത്യയും അതുപോലെ ഇൻഡിഗോ ഒന്നും സർവീസ് നടത്താത്തൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റുകൾ നമുക്ക് കാണാൻ പറ്റി. അതുപോലെ തന്നെ ഞങ്ങൾ എയർ അറേബ്യ ആയതുകൊണ്ടാണ് ഞങ്ങൾക്ക് അന്ന് ട്രാവൽ ചെയ്യാൻ പറ്റിയത്. അല്ലെങ്കിൽ നമുക്ക് വേറൊരു ദിവസമായിരിക്കും അവർ തരിക. അപ്പോൾ ഇവിടെ കുറേ ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതും അതൊക്കെ ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ടൈമായി ഞങ്ങളുടെ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുവിധം അതൊക്കെ അവസാനിച്ചിട്ടോ. ഞങ്ങളുടെ കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഷാർജയിൽ ഇറങ്ങിയിട്ട് വേറെ ഫ്ലൈറ്റിൽ കയറണം കേട്ടോ. അപ്പോൾ ഇവിടുന്നാണെങ്കിൽ 10:30 11 മണിക്ക് എടുക്കുമെന്ന് പറഞ്ഞ ആ ഒരു ഫ്ലൈറ്റ് 11:30 12 മണിയായിട്ടോ. 11:30 കഴിഞ്ഞു, അരമണിക്കൂർ ലേറ്റാണ്. അപ്പം ഞങ്ങൾക്ക് ആകെ ടെൻഷനായി. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. നേരത്തെ തന്നെ കറക്റ്റ് ടൈമിൽ അവർ നേരത്തെ മീൻസ് നേരം വൈകിട്ട് പുറപ്പെട്ടിട്ടുണ്ടെങ്കിലും കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ ഷാർജയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഷാർജ എയർപോർട്ടിലെ കാഴ്ചകളാണ് കേട്ടോ. അവിടുന്ന് ബസ്സിൽ നമ്മൾ എയർപോർട്ടിൻ്റെ അകത്തേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ ഷാർജ എയർപോർട്ടിൽ നമ്മൾ ആദ്യം തന്നെ അതാ ചെക്ക് ഇൻ ചെയ്തു. ബോർഡിംഗ് പാസ്സൊക്കെ നേരത്തെ തന്നെ ഖത്തറിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് തന്നെ സെക്യൂരിറ്റി ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഫ്ലൈറ്റിലേക്ക് കയറി. അപ്പോഴാണൊരു സമാധാനം ആയത് കേട്ടോ. കാരണം നമ്മൾ നേരം വൈകി പോയിട്ടുണ്ടെങ്കിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലൈറ്റ് മിസ്സാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷനൊക്കെ മാറിക്കിട്ടി. പിന്നെ ദാ എയർ അറേബ്യയുടെ ഫ്ലൈറ്റ്സ് ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇവിടെയും എയർ ഇന്ത്യ സർവീസൊന്നും നടത്തുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അന്നത്തെ ആ ഒരു അഹമ്മദാബാദ് ഫ്ലൈറ്റ് ആക്സിഡൻറ്റിന് ശേഷം നമ്മളിതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും, എല്ലാ കാര്യങ്ങളും എന്തൊക്കെയാണ് ഇതിലുള്ളത് എന്നൊക്കെ. പിന്നെ നല്ല വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അവിടുന്ന് ഖത്തറിൽ നിന്നും ഷാർജയിലേക്ക് 1 മണിക്കൂറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടുന്ന് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നൂഡിൽസും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ അതാ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാഴ്ച സാധാരണ എനിക്ക് കാണാൻ പറ്റാറില്ല കേട്ടോ, കാരണം ഞാൻ സൈഡ് സീറ്റിൽ ഇരിക്കാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ വാശി പിടിച്ചിട്ട് മക്കളോടൊക്കെ പറഞ്ഞിട്ട് സൈഡിലിരുന്നു, വിൻഡോ സീറ്റ് കിട്ടി. അപ്പോൾ അതാ ഈ ഒരു കാഴ്ചയൊക്കെ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ പകർത്തിയെടുത്തു കേട്ടോ. ഇതൊക്കെയല്ലേ നമുക്ക് ഓർമ്മകളായിട്ടുണ്ടാവുക. അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങളിതാ കൊച്ചിയിൽ ലാൻഡായിട്ടുണ്ട്. നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിതാ കൊച്ചിയിലെത്തി എയർപോർട്ടിൽ ഇറങ്ങി ബാഗേജും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്. പെട്ടെന്ന് തന്നെ എത്തിട്ടോ, കാരണം നമ്മൾ ഇറങ്ങി വശം തന്നെ നമുക്ക് ബാഗേജൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ കിട്ടി. അങ്ങനെ അപ്പോൾ ഞങ്ങളെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇതാ വണ്ടി വന്നിട്ടുണ്ട്, കാറ് വന്നിട്ടുണ്ട്. അപ്പോൾ വേറെ വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ല കേട്ടോ, കാരണം രാത്രിയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ ആരും വന്നിട്ടില്ല. നമ്മുടെ റിലേറ്റീവ് തന്നെയാണ് വണ്ടിയായിട്ട് വന്നത്. അങ്ങനെ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഞങ്ങളന്ന് റെസ്റ്റ് എടുത്തു. അതിന് ശേഷം രാവിലെ ഞാൻ രാവിലെ തന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. കാരണം എനിക്ക് റംബുട്ടാനൊക്കെ അങ്ങനെ പഴുത്തത് കാണാനും ഭയങ്കര ടെൻഷനായിരുന്നു അവിടെ ഖത്തറിൽ നിൽക്കുമ്പോൾ. കാരണം നമുക്ക് റംബുട്ടാൻ കഴിക്കാൻ പറ്റില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ എൻ്റെ ചെടികളും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി പറമ്പിലേക്കൊക്കെ വന്ന് ഇറങ്ങി. നമുക്ക് പേരക്കയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്തായി എന്നൊക്കെ അറിയാനുള്ളൊരു ആഗ്രഹവും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പുറത്തിറങ്ങി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. നാട്ടിലെത്തിയിട്ട് നല്ല അടിപൊളി ദിവസങ്ങളായിരുന്നു, നല്ല മഴയായിരുന്നു. പിന്നെ കുറേ ട്രിപ്പും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും ഖത്തറിൽ നിന്നുള്ള വ്ളോഗ്സൊക്കെ കുറച്ച് ഇടാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയേ ഇടാം. പിന്നെ യാത്രയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്കിപ്പോൾ വീഡിയോസ് കറക്റ്റായിട്ട് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തുടർന്നും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you for watching.